നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഒരു ഉപ്മാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. ചില ദിവസം നമുക്ക് രാവിലെ എണീച്ചാൽ മടി ഉണ്ടാവുമല്ലോ. അപ്പോൾ പെട്ടെന്ന് എന്താ തയ്യാറാക്കാൻ പറ്റിച്ചാൽ അതെല്ലാം നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ എന്താട്ടി, ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്ത് അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാനിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വറുത്ത് കൊടുത്തു. എന്നിട്ട് ഒരു ഒരു പാത്രത്തിൽ ഒരു സവോള അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ അരിഞ്ഞിട്ട് അത് അവിടെ വെച്ചു. അതിനുശേഷം ഇതേ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, കുറച്ച് ഉഴുന്ന് പൊട്ടിച്ചു, കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചതും അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ച നുറുക്ക് ഗോതമ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചു. മൂടി വെച്ച് വെന്തതിന് ശേഷം അതൊന്ന് തുറന്ന് അതൊന്ന് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിച്ചപ്പോൾ നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഉപ്മാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിൽ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്മാവ് ഇവിടെ റെഡി ആയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ പിന്നെ ഞാൻ ഇച്ചുവിന് സ്കൂൾക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന് ചോറാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചോറാക്കുമ്പോൾ അവൻ നാളികേര ചമ്മന്തി പറഞ്ഞു, ചമ്മന്തി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ നാളികേര ചമ്മന്തിയും ചോറിൽ വെച്ച് കൊടുത്തു. പിന്നെ മുട്ട കൊണ്ടൊരു കൊത്തിപ്പൊരി ഉണ്ടാക്കി കൊടുത്തു. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.